ൃപാസന മാതാവിന് ആദ്യമേ തന്നെ ഒരു കോടി നന്ദി പറയുന്നു എൻ്റെ പേര് ലാൻ്റി ഡെൻസൺ ഞാൻ അബുദാബിയിൽ നിന്നും വരുന്നു ഞാൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപതാം തീയതി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഇത് എൻ്റെ ഹസ്ബൻഡ് ഡെൻസൺ ആൻഡ് എൻ്റെ മൂന്ന് മക്കൾ ഡെൽന റോസ് ഡെലൻ ജോൺ ആൻഡ് ഡെസ്ന മരിയ ആദ്യമേ തന്നെ ഞങ്ങൾ ആദ്യ ആദ്യമേത്തെ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ഞാൻ ഞങ്ങൾ അബുദാബിയിൽ പോയിട്ട് ഇപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ ലീവിന് വന്നി വന്ന് വന്നിരിക്കുകയാണ് ഞങ്ങൾക്കൊരുവിധം കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടി അത് മാതാവിനോടും തിരു കുരുമാരനോടും വന്ന് സാക്ഷ്യപ്പെടുത്താനാണ് സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് ആദ്യമേ തന്നെ ഞാൻ നിയോഗത്തിൽ എഴുതിയിരുന്ന എൻ്റെ മൂത്ത മകൾ ഡെൽന റോസിൻ്റെ അലർജിയുടെ പ്രോബ്ലമാണ് അവൾ ജനിച്ച നാൾ മുതൽ അവൾക്ക് അലർജിയുടെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു അപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു മരുന്നുകളൊക്കെ ചെയ്തു പക്ഷെ അതൊന്നും അങ്ങനെ കുറച്ച് നാളത്തേക്ക് കുഴപ്പമുണ്ടാവത്തില്ല പിന്നെ അങ്ങനെ വീണ്ടും വരും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് റിക്കവറി ആയിട്ടുണ്ടായിരുന്നില്ല പിന്നെ അബുദാബിയിൽ അവൾ ഒരു വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ അബുദാബിയിൽ പോകുന്നത് പിന്നെ അവൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞു അവർ ചിലപ്പോൾ പൊടിയുടെ ആണോ അല്ലെങ്കിൽ എ സിയുടെ ആണോ എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ അലർജിക് ടെസ്റ്റ് അങ്ങനെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു പിന്നെ ആണോ എന്ന് അറിയത്തില്ല അപ്പം മൂക്ക് എല്ലാം എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു പക്ഷേ ആ ഡോക്ടർ പറഞ്ഞു പരമാവധി എ സിയിൽ ഒഴിവായി നിൽക്കുക അല്ലെങ്കിൽ ഡസ്റ്റ് അടിക്കാണ്ടിരിക്കുക പക്ഷേ ഞങ്ങൾ അബുദാബിയിൽ അങ്ങനെ ഇത് ഈ രണ്ട് പരിപാടിയും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അങ്ങനെ ഞങ്ങൾ ഞാൻ ഉടമ്പടിയിൽ ഇവിടെ ഇവിടെ നിന്ന് എടുത്തതിന് ശേഷം അവിടെ ചെന്നതിന് ശേഷം എന്നും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ച് കുഞ്ഞിൻ്റെ മൂക്കിലും തലയിലും എല്ലാം തൈലം തൂത്ത് വിശുദ്ധ തൈലം ഉപ്പും വിശുദ്ധ ഉപ്പും കഴിച്ച് അങ്ങനെ ഒരു ആദ്യത്തെ എൻ്റെ ഉടമ്പടി പൂർത്തിയാക്കുന്നതിന് മുമ്പ് കുഞ്ഞിൻ്റെ അസുഖം ഒരു ഒരു തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ഭേദമായി ഇപ്പോൾ ഒന്നര വർഷം ആയി ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അവൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ എന്നും അവൾ രാവിലെ എഴുന്നേറ്റിക്കുമ്പോൾ സ്കൂളിൽ പോകണേക്കാൻ മുമ്പ് എന്നും ഡ്രോപ്സൊക്കെ ഒഴിച്ച് രാവിലെ തന്നെ കണ്ണൊക്കെ ചുമന്ന് മൂക്കൊത്തക്കുന്ന ഒരു ഒരു ബോക്സ് ടിഷ്യൂ വേണം കൊച്ചിന് അത് ഒന്ന് ഫിനിഷ് ആവണമെങ്കിൽ അപ്പോൾ കൊച്ചിന് നേരത്തെ ഓൾറെഡി അവിടെ സ്കൂളിൽ അഞ്ചര സിക്സ് തേർട്ടി ആവുമ്പോൾ ബസ് വരും അപ്പോൾ ഇവരൊക്കെ ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോൾ എഴുന്നേറ്റ് അപ്പോൾ നേരത്തെ എഴുന്നേൽക്കണം കാരണം ഇതൊക്കെ ചെയ്ത് കണ്ണൊക്കെ ഒക്കെ മാറിയിട്ട് വേണം കുഞ്ഞിന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് വലിയൊരു സാക്ഷിയാണ് എനിക്ക് അത് പറയാനുള്ളത് പിന്നെ ഞാൻ എഴുതി വെച്ച നിയോഗത്തിൽ നടന്ന എൻ്റെ ഹസ്ബൻ്റ് ഹസ്ബൻഡിൻ്റെയും കുഞ്ഞിൻ്റെയും ൊക്കെ കാര്യങ്ങൾ ഒരുവിധം സാധിച്ചു അതുപോലെ അമ്മമാതാവ് എന്ത് ചോദിച്ചാലും ഒരു കുഞ്ഞ കാര്യം ചോദിച്ചാലും ഒരു നൂറ് കാര്യങ്ങളായിട്ടാണ് എനിക്ക് തരുന്നത് വെറുതെ ചുമ്മാ ഇപ്പം എന്തെങ്കിലും ഞാൻ വെറുതെ ഇപ്പോൾ ഓ അതൊന്നും എനിക്ക് കിട്ടത്തില്ല എന്നിങ്ങനെ വിചാരിക്കുമ്പോഴേക്കും പക്ഷെ അത് എങ്ങനെയൊക്കെയോ അത് ഒരു മാസം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടു തരും അതുകൊണ്ട് കൃപാസന മാതാവിൻ്റെ അടുത്ത് എന്ത് മക്കൾ ചോദിച്ചാലും നമ്മൾ വിശ്വസിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കാര്യത്തിൽ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് ഞങ്ങളുടെ കുടുംബം ഈ ഉടമ്പഴിയിലെ അമ്മയുടെ പ്രതീക്ഷീകരണ സ്ഥിതിൻ്റെ സാക്ഷികളാക്കി അവസാനം വരെ നിൽക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാം ഹസ്ബൻഡിന് ഞാൻ എഴുതി വെച്ച നിയോഗമൊക്കെ സാധിച്ചു പിന്നെ ഹസ്ബൻഡിന് സാക്ഷികൾ പറയാനുണ്ട് എൻ്റെ പേര് ഡെൻസൻ അബിതാബിന്നാണ് വരുന്നത് പരിശുദ്ധമ്മയ്ക്കും ദേവകുമാരനും പറഞ്ഞു തീരാതെ നന്ദി പറയുന്നു എനിക്ക് എട്ട് വർഷത്തോളമായിട്ട് കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ കൃപാസനത്തിൽ ജൂൺ പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഉടമ്പടി എടുത്ത് അതിനുശേഷം ഞാൻ ആ ഗുളിയെ തൊട്ടിട്ടേ ഇല്ല ആകെ കഴിക്കുന്നത് ഇവിടുന്ന് കിട്ടുന്ന തൈ ഉപ്പും പിന്നെ അതേമാതിരി തേനുമാണ് മാത്രം കഴിക്കുന്നത് പൂർണ്ണമായിട്ടും ഞാൻ എൻ്റെ ഗുളിക മാറ്റിവെച്ചിരിക്കുകയാണ് പിന്നെ എൻ്റെ യോഗത്തിൽ ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വൈഫ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് തിരിച്ച് അവിടെ ചെന്നതിന് ശേഷം ഒത്തിരി ഡിപ്രഷനിലായിരുന്നു ഞാൻ സാമ്പത്തികമായിട്ടും അല്ലാതെയായിട്ട് ഒത്തിരി ഡിപ്രഷനിലായിട്ട് ഒ ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല ലാസ്റ്റ് ഡോക്ടറെ കണ്ട് ഡോക്ടർ ഗുളി വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഗുളിയ എടുക്കാമെന്ന് പറഞ്ഞു ഗുളിയൊക്കെ മേടിച്ചു കൊണ്ടുപോയി പക്ഷേ ഞാനത് ഉപയോഗിച്ചില്ല ഞാനതിന് പകരം ഇവിടെ പ്രത്യക്ഷിക്കുന്നതിൻ്റെ പ്രാർത്ഥന രാത്രി കിടക്കാൻ നേരത്ത് ചെല്ലും എന്നിട്ടും ഉറക്കം വന്നില്ലെങ്കിൽ ഒരു കൊന്തം എത്തിക്കും അങ്ങനെ ഉറങ്ങിപ്പോൾ ഇപ്പം സ്ഥിരമായിട്ട് അതാണ് എൻ്റെ സ്ലീപ്പിംഗ് വിൽസ് പിന്നെ എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ട് അവരിങ്ങനെ ഡ്രഗ്സിൻ്റെ അടിമപ്പെട്ട ഒരു മകനായിരുന്നു കൂട്ടുകാരന് ഒരു നിയോഗം വെച്ചിരുന്നു ആ നിയോഗത്തിൽ അവൻ നമ്മളിപ്പോൾ സിറ്റിയിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഉപയോഗങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു പക്ഷെ മാതാവിനോട് പ്രാർത്ഥിച്ചു അങ്ങനെ അവനൊരു അവിടെ കൂട്ടുകാരൻ്റെ അബിതാബിലാണുള്ളത് അവനിങ്ങനെ ഒരു ട്രാൻസ്ഫർ കിട്ടിയ ഒരു ഐലൻഡിലേക്ക് ഒരു മിലിറ്ററി ഏരിയ ആണ് അത് കാരണം കൊണ്ട് അവനതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മാറി ഇത്രയൊക്കെയുമാണ് എൻ്റെ സാക്ഷ്യങ്ങൾ പിന്നെ ഞാൻ ബുറിജിൽ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ അവിടെ ഞാൻ പെയിൻ ക്ലിനിക്കിൽ വേദനിച്ച് വരുന്ന ആൾക്കാർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്ന ഒരു ക്ലിനിക്കാണ് ഞങ്ങളുടെ അപ്പോൾ വന്ന് ഓൾറെഡി അവർ ഒരുപാട് വേദനയോടുകൂടിയാണ് ആ ക്ലിനിക്കിലേക്ക് വരുന്നത് നട്ടല് വേദന കഴുത്ത് വേദന അങ്ങനെ ഒരുപാട് വേദനകളോട് കൂടിയിട്ടാണ് വരുന്നത് അപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനാണ് അവിടെ എടുക്കുന്നത് അത് എടുത്ത് എടുക്കുമ്പോൾ വലിയ നീട്ടിൽ വെച്ച് നട്ടലിൽ കുത്തുന്ന സൂചി വെച്ചിട്ടാണ് ഡോക്ടർ എടുക്കുന്നത് അപ്പോൾ ഞങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത് അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും ആ വേദനിച്ച് വീൽ ചെയറിലൊക്കെ ആയിരിക്കും വരുന്നതൊന്നും നടക്കാൻ പോലും കുനിഞ്ഞ് തണ്ടലൊക്കെ വിളങ്ങിയിട്ട് വരുന്ന പേഷ്യൻസ് ആയിരിക്കും അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ കയ്യിൽ എപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഒരു ലാമിനേറ്റ് ചെയ്തൊരു ഷീറ്റ് ഉണ്ട് അപ്പോൾ അതിൽ നോക്കി അതിൽ മനസ്സിൽ പ്രാർത്ഥിച്ച് കാരണം എല്ലാവർക്കും ഇഞ്ചക്ഷൻ എടുത്ത് അമ്പത് ശതമാനം ഓക്കെ ആണ് അമ്പത് ശതമാനം റിക്കവറി അത് അവരെ അവരുടെ ബോഡി അനുസരിച്ചിരിക്കും അപ്പോൾ അവരോട് പ്രാർത്ഥിക്കും കാരണം അവർ ഓൾറെഡി വേദനിച്ച് വന്നിട്ട് വീണ്ടും ഈ ഇത്ര വലിയ നീടിൽ കുത്തുമ്പോൾ അവർക്കുള്ള ആ വേദനയും കൂടി സഹിച്ചിട്ട് പിന്നെയും വേദന കുറവില്ലെങ്കിൽ നല്ല അവസ്ഥ അപ്പോൾ അങ്ങനെ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പിറ്റേ ദിവസം വരുമ്പോൾ അവർ ഫോളോ അപ്പിന് വരുമ്പോൾ ഒരുപാട് ആശ്വാസമായി അവർ ഒരുപാട് താങ്ക്സ് പറയാറുണ്ട് അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കുഞ്ഞു മോളെടുക്ക് പറയാനുണ്ടായ സാക്ഷി എന്ന് പറയുന്നത് രണ്ട് വയസ്സിൽ അവളുടെ പല്ല് നാലെണ്ണം ചോക്ലേറ്റൊക്കെ കഴിച്ച് എടുത്ത് കളഞ്ഞായിരുന്നു അത് കഴിഞ്ഞ് ഒരു ആറ് വയസ്സ് ആവാറായിട്ടും കുഞ്ഞിന് പല്ലൊന്നും വരുന്നില്ല അത് മിൽക്ക് ടീത്ത് വന്ന് സാധാ വരുന്ന പല്ലാണെന്ന് വിചാരിച്ച് ഞങ്ങളിന് വെച്ചു പക്ഷെ ഞങ്ങൾ എടുത്തതിന് ശേഷം ആൾ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ എന്നും ഒരു ഒരു മാസത്തോളം കണ്ടിന്യൂസ് കുഞ്ഞിൻ്റെ പല്ലുമ്മേ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഫ്രണ്ടിലെ രണ്ട് വലിയ ടീത്ത് അത് മുഴുവനായിട്ടും പൂർണ്ണ വളർച്ചയിൽ വന്നു കാരണം വള വളരെ വൃത്തി ഒരു ഇതായിരുന്നു കാരണം നാല് പല്ലില്ലാണ്ട് ചിരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇതായിരുന്നു അവൾക്ക് അപ്പോൾ അത് അത് സാക്ഷ്യപ്പെടുത്താനാണ് കുഞ്ഞ് ഇവിടെ സാക്ഷ്യം പറയണമെന്നൊക്കെ പറഞ്ഞ് റെഡി ആയിട്ട് വന്നതാണ് പക്ഷേ ഇപ്പോൾ ഇവളവൾക്ക് ഇപ്പോൾ പേടിയായിട്ടാണ് പറയാത്തത് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് ഇന്നൊന്നും പറഞ്ഞാൽ തീരാത്ത അത്ര അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെ ആത്മീയമായിട്ട് ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഒരുപാട് കൊന്തകൾ ചെല്ലാനും അതുപോലെ ഞങ്ങൾ അവിടെയെന്ന് വെച്ചാൽ പള്ളിയിൽ എന്നൊന്നും പോകാനായിട്ടുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്കില്ല കാരണം ഡ്യൂട്ടി തുടങ്ങുന്നത് ഏഴുമണിക്കാണ് അവിടെ കുർബാന ആറരയ്ക്കാണ് പിന്നെ രാവിലെ പിള്ളേർ സ്കൂളിൽ വിടണം അവിടുത്തെ സാഹചര്യങ്ങളനുസരിച്ച് അതിനുള്ളതില്ല പിന്നെ കഷ്ടപ്പെട്ടാൽ നമുക്ക് പോകാൻ പറ്റും അങ്ങനെ പോകുന്നവരുണ്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ആഴ്ചയിൽ ഞങ്ങളിപ്പോൾ കുർബാന മുടക്കാറില്ല അതുപോലെ കുമ്പസാരം എന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങൾ ഈസ്റ്റർ ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ കുമ്പസാരിച്ച് അങ്ങനെയാണ് അങ്ങനെ ഒരു ഗൾഫുകാരുടെ ഒരു ഇത് പക്ഷേ ഞങ്ങൾ ഇത് ഉടമ്പഴിയിലായതിനു ശേഷം ഞങ്ങൾക്ക് മാസത്തിൽ ഒരു ദിവസമെങ്കിലും പോയി കുമ്പസാരിച്ചില്ലെങ്കിൽ അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ എനിക്കും അതേ ഹസ്ബൻഡിനോ അതെ ഒരു സമാധാനം ഇല്ല അപ്പം അങ്ങനെ കൂടുതൽ ദൈവത്തോട് അടുക്കാനായിട്ട് അതുപോലെ ചെറുപ്പം മുതൽ മാതാവിൻ്റെ വിശ്വാസത്തിലുള്ളൊരു മകളായിരുന്നു ഞാൻ കാരണം ഡാഡിയും മമ്മിയൊക്കെ അതുപോലെ പള്ളിയിൽ പോകാൻ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു ഒരു ദിവസം പോലും പള്ളിയിൽ മുടങ്ങാണ്ട് ഞങ്ങളെ വിടുമായിരുന്നു നിർബന്ധിച്ചാലും അന്നൊന്നും അങ്ങനെ അത്ര ഇതില്ലെങ്കിലും വിടുമായിരുന്നു പക്ഷേ ഇപ്പോൾ അതിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ മാതാവിനോടുള്ള ചെറുപ്പത്തിലുള്ള വിശ്വാസം കൃപാസന മാതാവിനെ കിട്ടി അത് ഇരട്ടിച്ചിട്ടുണ്ട് പിന്നെ അതുപോലെ എന്നെക്കാളും കൂടുതലായിട്ട് എൻ്റെ ഹസ്ബൻ്റാണ് കൂടുതൽ ഭക്തിയിൽ വന്നേക്കുന്നത് കാരണം ആളാണ് കൂടുതൽ പ്രാർത്ഥനകളെല്ലാം ഇവിടെ പറയുന്ന പോലെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും എന്നെക്കാളും കൂടുതലായിട്ട് ചെയ്യുന്നത് അങ്ങനെ ആൾക്കായാലും ഒത്തിരി പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനും ബൈബിളൊക്കെ ആൾ ഒരുവിധം ഫസ്റ്റ് ഇത് തുടങ്ങി ഒരു ഹാഫ് വരെ വായിച്ച് ഒരുവിധം കഴിഞ്ഞു ആളിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഓരോ ദിവസം എന്നെക്കാളും ആൾക്ക് സമയം കിട്ടുന്നുണ്ട് എൻ്റെ ടൈം അല്ല ആളുടെ ടൈം അപ്പോൾ ആൾ ഒത്തിരി വായിക്കുന്നുമുണ്ട് ആൾ ആത്മീയമായിട്ട് ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട് ഞാനും അങ്ങനെ മാതാവിനോട് കൂടുതൽ അടുക്കാനും പിന്നെ പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് കുടുംബത്തിൽ വളരെ സമാധാനമാണ് ഇപ്പോൾ കിട്ടുന്നത് മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ എത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിലും ഫിനാൻഷ്യലി ആയാലും നമുക്ക് എന്ത് ജോലി ജോലിസ്ഥലത്ത് നമുക്ക് സ്ട്രെസ്സ് എന്ത് വന്നാലും മാതാവിൻ്റെ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അടുപ്പിച്ച് ചെല്ലിക്കഴിഞ്ഞാൽ അതിനൊരു സമാധാനം ആ ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിരിക്കും അത് ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് അതെല്ലാം പറയാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് പിന്നെ വേറെ പ്രേഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നിരിക്കുന്നത് അവിടെ പാവങ്ങൾ എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇവിടെയൊന്നും കാണുന്ന പോലെ അങ്ങനെ പാവങ്ങളെയൊന്നും കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ അവിടെയുള്ളത് ഈ ബിൽഡിങ്സൊക്കെ പണിയുന്ന ചേട്ടന്മാർ വെയിലത്തൊക്കെ നിന്ന് അവിടെ ഇങ്ങനെ കോൺട്രാക്റ്റ് കൊടുത്ത് അവരാണ് കുറേ കുറച്ച് പേര് അവിടെ ഉള്ളത് ഞങ്ങൾക്ക് കൊടുക്കാം പിന്നെ അങ്ങനെയൊന്നും ഫുഡ് കൊണ്ട് കൊടുക്കാൻ അവിടെ അലൗഡ് അല്ല അറബികളല്ലേ അവിടുത്തെ അങ്ങനെ നമുക്ക് സമ്മതിക്കില്ല അവർ അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെ ഇത് പ്രശ്നമാക്കും അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ബില്ല് എല്ലാ മാസവും അവർക്ക് ഫുഡ് അത്യാവശ്യം ഞങ്ങളുടെ ഒരു എമൗണ്ട് ഞാനത് മാതാവിനോട് പറഞ്ഞ് ഉടമ്പടിക്ക് ശേഷം ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്ത് തുടങ്ങിയത് അതുവരെ ഞങ്ങൾ അങ്ങനെ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും നമ്മളെക്കൊണ്ട് അതും പക്ഷെ അത് അങ്ങനെ ഒരു നിയോഗമായിട്ടെടുത്ത് അങ്ങനെ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല പക്ഷെ അതിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് ഇപ്പം ഒരു മാസം അത്ര പേർക്ക് ഫുഡ് കൊടുത്താൽ ഞങ്ങൾക്ക് ആ ഒരു മാസം ചിലപ്പോൾ മൂന്ന് പേര് അവിടെ പഠിക്കുന്നുണ്ട് അപ്പം ഞങ്ങൾക്ക് ഫിനാൻഷ്യലി പിന്നെ ഞങ്ങളുടെ വീട് പണിതു മാതാവ് വീട് പണിതു തന്നു ഫിനാൻഷ്യലിയും കുറച്ച് പ്രോബ്ലംസ് ഉണ്ട് പക്ഷെ അതിനൊക്കെ എല്ലാം അതായത് ഹൗസിംഗ് ലോണും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഈ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഒരു മുട്ടും വന്നിട്ടില്ല ഇപ്പോഴും ഞങ്ങൾ നാട്ടിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ രണ്ട് വർഷം കൂടുമ്പോഴാണ് ഞങ്ങൾ നാട്ടിൽ വരാറ് ഇപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ ഞങ്ങൾ നാട്ടിൽ വന്നു ഞങ്ങളുടെ ബ്രദർ വരുന്നുണ്ട് അപ്പോൾ അങ്ങനെ നാട്ടിൽ വരാൻ ഞങ്ങൾക്ക് ശരിക്കും ഫിനാൻഷ്യലി ടൈറ്റ് ആയിരുന്നു കാരണം പിള്ളേരുടെ വെക്കേഷനും പിള്ളേരുടെ സ്കൂൾ ഫീസ് അങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട് അവിടെ പക്ഷേ ഞങ്ങൾ രണ്ടുപേർ ജോലി എടുത്താൽ പോലും ഞങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്ത ചിലവുകളുണ്ട് പക്ഷേ നമ്മൾ മാതാവിൻ്റെ കൃപയാൽ എല്ലാം സ്മൂത്ത് ആയിട്ട് പോകുന്നു മാതാവിൻ്റെ ഉടമ്പടിയിൽ ചേർന്നതിന് ശേഷം ഞങ്ങൾക്ക് അങ്ങനെ ഫിനാൻഷ്യലി ഒരു പ്രോബ്ലംസിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല പിന്നെ ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും മറ്റുള്ളവർക്ക് ഒരു കുഞ്ഞു കാര്യം ചെയ്തു കൊടുത്താൽ ഞങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഫുഡിൻ്റെ കാര്യം പിന്നെ ഞാൻ ഹസ്ബൻഡ് പറയൂ കേട്ടോ സാക്ഷ്യം പറയാൻ ഒരു കാര്യം വിട്ടുപോയി ഞാൻ വീക്കെൻഡിൽ ഇങ്ങനെ മദ്യപാനം ഉള്ളൊരു വ്യക്തിയായിരുന്നു എന്ത് ജൂൺ പതിനെട്ടാം തീയതി ഉടമ്പടി എടുത്തതിന് തുടങ്ങി ഇന്നീ നിമിഷം വരെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് പിന്നെ പ്രവൃത്തിയായിട്ടൊക്കെ ചെയ്യുന്ന വൈഫ് പറഞ്ഞല്ലോ പിന്നെ പത്രം കൊടുക്കുക ഇവിടുത്തെ പത്രങ്ങൾ മേടിക്കുക കൊടുക്കുക ഈ ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷണപ്രവർത്തനം ചെയ്തിട്ട് വരണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അത് ഇന്നലെ സാധിച്ചു ഞങ്ങൾ ഞങ്ങളവിടുന്ന് വരുന്നതിന് മുമ്പ് പത്രങ്ങളൊക്കെ മേടിച്ച് മമ്മിയെ കൊണ്ട് മമ്മി ഇവിടെ ഉടമ്പടി എടുത്ത ആളാണ് മമ്മിയെ കൊണ്ട് മേടിച്ച് വെച്ചിട്ട് ഞങ്ങൾ ഇന്നലെ പോയിട്ട് പത്രങ്ങൾ ഇവിടുത്തെ പത്രമെല്ലാം എല്ലാവർക്കും അർഹതപ്പെട്ടവർക്ക് കൊണ്ട് കൊടുത്തു അതേമാതിരി അവർക്ക് കുറേ പേരെ ഫുഡ് കഴിക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അവരോടത് ഫുഡ് വേണമെന്ന് ചോദിച്ചിട്ട് അവർക്ക് ഞങ്ങൾ കൊണ്ടു കൊടുത്തു ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന കൃപാസ് മാതാവിനും തിരുകുമാരനും ഒരു ആയിരം നന്ദി പറയുന്നു നിയമാവർത്തന പുസ്തകം അധ്യായം ഏഴ് തിരുവചനം ഏഴ് കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും മറ്റു ജനതകളേക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായതുകൊണ്ടല്ല നിങ്ങൾ മറ്റെല്ലാ ജനതകളേക്കാൾ ചെറുതായിരുന്നു ദൈവത്തിൻ്റെ സ്നേഹത്തിന് അളവില്ല എന്ന് പൗലോസ് പൗലോസ്ലീഹ നമ്മോട് പറയുന്നുണ്ട് പൗലോസ്ലീഹ ഒരു പക്ഷേ ദൈവസ്നേഹം അളന്നു നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് പൗലോസ് സുലീഹ പറയുന്നുണ്ട് ആ ആ ദൈവസ്നേഹത്തിൻ്റെ ആഴമോ ഉയരമോ വീതിയോ നീളമോ ഒന്നും വളർന്നെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല അത്രമാത്രം ഒരു സമുദ്രം പോലെ വളരെ ആഴമേറിയതും ആകാശം പോലെ ഉയർന്നതുമാണ് ദൈവസ്നേഹമെന്ന് അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ആ പ്രോമിസ് ആ വാഗ്ദാനം വളരെ ഉന്നതമാണ് ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു വലിയ എഗ്രിമെൻ്റാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത് ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ആ ഒരു ആണ് ഈശോ എപ്പോഴും തന്നെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് നമ്മൾ ജപമാലയിൽ പ്രാർത്ഥിക്കുന്നത് പോലെ നം മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാനുള്ള ഏറ്റവും വലിയ മാധ്യമം പരിശുദ്ധ അമ്മയാണ് പരിശുദ്ധ അമ്മയാണ് ഈശോയോട് പറയുന്നത് മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് അതാണ് നമ്മുടെ വലിയ ഫോർമുല അപ്പോൾ മാതാവ് നമ്മളോട് പറയുന്നതാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് ഈ കുടുംബം അമ്മ പറ അവൻ പറയുന്നത് പോലെ ചെയ്തതുകൊണ്ടുള്ള ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ലിസ്റ്റ് അല്ലെങ്കിൽ കണക്കാണ് നമ്മോട് പറഞ്ഞത് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേന്ന് അബുദാബിയിൽ ഇരുന്നുകൊണ്ട് വളരെ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ഈ മക്കൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ ചാക്ക് എന്ന് പറയാം ഇവരെപ്പോഴും മകൾക്കുണ്ടായ ഒരു അലർജി അലർജിയുടെ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ ലാ ഡാ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ആദ്യമായി തന്നെ മകൾക്കൊരു വലിയ അലർജി അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എ സിയാണോ ചൂടാണോ തണുപ്പാണോ അതെല്ലാം കൈ എല്ലാ മെഡിക്കേഷനും കൈവിട്ടതിന് ശേഷം ഉടമ്പടി വസ്തുക്കളുടെ പൂർണ്ണമായ വലിയ ഉപയോഗത്തോടു കൂടിയാണ് മകൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചതെന്ന് ഇവിടെ ആദ്യം തന്നെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി ഈ മകൾ പറയുന്നു ഞാൻ ഒരു കുഞ്ഞു കാര്യം ചോദിച്ചാൽ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് നൂറ് കാര്യങ്ങളാണ് എനിക്ക് പ്രാപിച്ചു തന്നിരുന്നത് അത്രമാത്രം ഈ കുടുംബം ഇന്ന് കുഞ്ഞു മക്കളോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ വളരെ വിശ്വാസവും വിശ്വസ്തതയും അലിയിച്ച് ചേർന്നാണ് ഇവരുടെ പ്രാർത്ഥനയുടെ മാധുര്യത്തിലേക്ക് അവർ കടന്നു വന്നിരിക്കുന്നത് അതുപോലെ തന്നെ ഈ സഹോദരി ഉടമ്പടി എടുത്ത ഉടനെ തന്നെ ഹസ്ബൻഡിൻ്റെ കൊളസ്ട്രോൾ പോലുള്ള വലിയ അസുഖങ്ങളും പിന്നെ അദ്ദേഹത്തിൻ്റെ മദ്യപാനം എന്ന ആ ഒരു വലിയ ദുശീലവും എടുത്ത് മാറ്റി ഞാൻ അദ്ദേഹത്തോട് ഇത് താങ്കളുടെ തീരുമാനമായിരുന്നു കൃപയായിരുന്നോ അദ്ദേഹം പറഞ്ഞു പറഞ്ഞല്ല ഇതെനിക്ക് കൃപയാണ് ഞാൻ ഇപ്പോൾ എനിക്ക് അങ്ങനെയൊരു ദുശീലം എൻ്റെ ആരൊക്കെ എൻ്റെ അടുത്തുണ്ടെങ്കിലും അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ആ ഒരു ദുശീലത്തിലേക്ക് എനിക്ക് ചായാൻ സാധ്യതയുള്ള എല്ലാത്തിനെയും ഈശോ എടുത്തു മാറ്റുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഒരു മനുഷ്യനെ ഐലൻഡിലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത് അത്രമാത്രം ഈശോ തന്നെ കരുതലോടെ സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ള വലിയ സാക്ഷ്യമാണിപ്പോൾ ഏറ്റു പറഞ്ഞത് അതുപോലെ ഇവരുടെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത എല്ലാം വളരെ തീക്ഷ്ണതയോടെ ഈശോയുടെ സ്നേഹത്തെ പ്രതി ജോസഫ് നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ ആസ്തി എന്താണ് നമ്മൾ സിവിൽ കോഡിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നുണ്ട് ഈശോ നമുക്ക് തരണമെങ്കിൽ നമുക്ക് നിറച്ച് കുലുക്കി അളന്ന് കവിഞ്ഞ് തരണമെങ്കിൽ നാം അത്രമാത്രം കൊടുത്താൽ മാത്രമേ ഒരൽപ്പമെങ്കിലും കൊടുത്താലേ നമുക്ക് ഈശോ അധികമായി തരുന്നതെന്ന് വിശ്വസിക്കാൻ മാത്രം ഉടമ്പടി നമ്മെ പരിശീലിപ്പിക്കുകയാണ് ഈ ജീവിത രീതി നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെയും സങ്കടങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക